അർജുൻ അശോകൻ വന്നിട്ടുണ്ട് എനിക്കൊരു ആവശ്യം അർജുനന്റെ കയ്യിൽ നിന്ന് അശോകം മേടിക്കണമെന്ന് എനിക്ക് ഒരു ആഗ്രഹം ഞാൻ അതിന് അർജുന ഇവർ എന്റെ ആദ്യത്തെ ആളാണ് ഫ്രണ്ട് അർജുൻ അശോകൻ വളരെ സന്തോഷമുള്ള ఈ కో మేజీ అయ్యేక എനിക്കൊരു മധുരം ചെയ്യുന്ന സമയത്ത് ഞാൻ തിരിച്ചു കൊടുക്കുന്നത് ഷേർട്ട് അളവ് പോരാട്ട് നേരെ പോയിട്ട് ഷർട്ടിന് നേരെ പോയിട്ട് അളവ് സ്റ്റിച്ച് റെഡി ആക്കിട്ട് ഞാൻ എടുത്തിട്ടുള്ള സർ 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 ഓഡിയോ ഒന്ന് കേൾക്കട്ടെ എ യാസർ യാദൻ നോവൽ ഫോൾ ചെയ്യണം സർ സർ അതെ അതെ എനിക്ക് ഇതിനൊക്കെ തായേ എടാ ഔളല്ലേ ഔളല്ലേ ഞാൻ അതൊക്കെ ആയിക്കൂടെ നൗ ഇതൊരു കാര്യം പറയാം ഞാൻ സിനിമയിൽ കഴിയുമ്പോ അതൊരു പ്രമേഹത്തിലും കൂടെ ചേരണം പക്ഷെ അച്ഛന് ഈ സീരീസ് എന്ന് പറഞ്ഞിട്ട് എനിക്കാണ് ഏറ്റവും കൂടുതൽ

മസത്തിൽ അർജുൻ അശോകൻ കേരള ക്രൈം ഫൈസിൽ അർജുൻ അർജുൻ ശേഖരാനായിട്ട് റെഡിയാണ് അപ്പൊ അതുകൊണ്ട് അർജുൻ അശോകന് വലിയ നന്ദി ഹരി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നോഡൽ സമ്മാനിച്ചത് താങ്ക് യു ാണ് സന്തോഷം അജോന്റെ ഇൻസ്റ്റാഗ്രാം ചെയ്ത് ഏറ്റവും ആദ്യത്തെ